എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ വരുന്ന ദിവസങ്ങളെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ഇത്രയും ദിവസത്തെ ഒരു കാഴ്ചയല്ല, സംഭവബഹുലമായ കുറച്ച് നിമിഷങ്ങളൊക്കെയാണ്. സങ്കടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കാരണം സ്വന്തം ജീവൻ പണയം വെച്ച് നയന ദേവേനെ രക്ഷിക്കാനായിട്ട് ഒരുങ്ങുവാണ്. ഇത്രയും ക്രൂരത ചെയ്തിട്ടും ദേവേനയുടെ അതിനോട് അതിന്റെ ഒരു ലെവലേശം പോലും ദേഷ്യമൊന്നുമില്ലാതെ നയന തന്റെ ജീവൻ പകുത്ത് ദേവേനിക്ക് നൽകുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അങ്ങനെ അയ്യപ്പൻ പാട്ടും കാര്യങ്ങളൊക്കെ അനന്തപുരി വീട്ടിൽ നടക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നയനെ ആദർശമൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ആ സമയത്തും അനിയുടെ മനസ്സിൽ നല്ല ടെൻഷനാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മലയ്ക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെയല്ല. തനിക്ക് ആഗ്രഹിച്ചൊന്നും കിട്ടിയില്ല, നന്ദുവിനെ കിട്ടിയില്ല. അത് മാത്രമല്ല തനിക്ക് കിട്ടിയ ജീവിതം അതൊരു വല്ലാത്തൊരു ജീവിതമായിപ്പോയി. അതൊക്കെ ഓർത്ത് കഴിഞ്ഞിട്ട് എനിക്ക് വിഷമമുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആദർശ് പ്രാർത്ഥിച്ച ഒരു കാര്യം മാത്രം, തന്റെ അമ്മയുടെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാകണേ, അതുപോലെ തന്നെ നയനയും താനും തമ്മിലുള്ള ബന്ധത്തെ അമ്മ അംഗീകരിച്ച ഒരു മരുമകളായിട്ട് നയനെ ഇനിയെങ്കിലും ചേർത്ത് പിടിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അയ്യപ്പൻ പാട്ടൊക്കെ നടത്തുവാണ്. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ ദേവേനയുടെ അസുഖങ്ങളൊക്കെ ഭേദമായി ദേവേനെ തിരികെ വരണം. അതല്ല, കുറെ കാലങ്ങൾക്ക് ശേഷമാണ് വീട്ടിൽ വെച്ച് അയ്യപ്പൻ പാട്ടൊക്കെ നടത്തുന്നത്. അതിന് നയനെ നവ്യ ആരെല്ലാം പങ്കെടുക്കുവാണ്. അപ്പൊ നവ്യയോട് നയന പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം നമ്മൾ നന്നായിട്ട് വ്രതം അനുഷ്ഠിക്കണം, ഭർത്താവിന്റെ അഭിയുടെ മനസ്സ് മാറാനായിട്ട് ഇനി നവ്യേച്ചിയുടെ പ്രാർത്ഥനയോട് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ നവ്യയും കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ ഭഗവാനെ, എന്റെ അഭിയുടെ എന്റെ ഭർത്താവിന്റെ മനസ്സ് മാറണേ, കാരണം കുഞ്ഞുണ്ടാകുന്ന സമയത്തെങ്കിലും അവൻ ആ കുഞ്ഞിനെ അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനിയിപ്പോ പ്രാർത്ഥന കൊണ്ട് മാത്രം ഫലമുള്ളെന്ന് മനസ്സിലായി. അങ്ങനെ അയ്യപ്പ പാട്ടും കാര്യങ്ങളൊക്കെ കഴിയുന്നുണ്ട്. ആ സമയം മാക്സിമം ദേവയാനിയുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുക്കുന്നുണ്ട് ജാനകിയും ജലജയും നിന്നിട്ട്. കാരണം എങ്ങനെയെങ്കിലും ഇനി ദേവേനടുത്ത് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും നയനെ അവിടെ നിന്ന് അടിച്ചിറക്കണമല്ലോ. അങ്ങനെ അടിച്ചിറക്കണമെങ്കിൽ ഇത് ഇപ്പോഴേ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുത്താലേ മതിയാവുള്ളൂ. പക്ഷെ അവരങ്ങനെ എരിപൊരി കയറ്റി കൊടുത്തിട്ടും ദേവേനയുടെ ഉള്ള അങ്ങോട്ട് കത്തിക്കൊണ്ടിരിക്കുക. കാരണം അല്ലെങ്കിൽ തന്നെ അനാമിക വന്ന് പോയതിനു ശേഷം ദേവേനയുടെ മനസ്സിൽ വല്ലാത്തൊരു തീപ്പൊരിയായിരുന്നു. കാരണം നയനയാണ് ഇതിന്റെ പിന്നില്. നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ് AB നെഗറ്റീവായിട്ട് പോലും തനിക്ക് തരാൻ കൂട്ടാക്കില്ല. പക്ഷെ അനാമിക മോൾ അങ്ങനെയല്ല, തനിക്ക് തരാൻ കൂട്ടാക്കി. അങ്ങനെയൊക്കെ ഒരു ചിന്തയെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ദേവേനയുടെ കണ്ടീഷൻ ഓരോ നിമിഷം ചെല്ലുന്തോറും മോശമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദേവേനയുടെ കണ്ടീഷൻ വളരെ മോശമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ വന്ന് പരിശോധനകളൊക്കെ നടത്തുവാണ്. അത്രയും സമയം വലിയ കുഴപ്പമില്ലാതെ പോയത്. കാരണം ഇന്റേണൽ ഓർഗൻസിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആസിഡ് പോലെ എന്തോ ഒരു സംഭവമാണ് അനാമിക ആ പാലിനകത്ത് കലക്കി കൊടുത്തത്. അത് ഡോക്ടർ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്ലഡ് മാറ്റിയതുകൊണ്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, ഇന്റേണൽ ഓർഗൻസിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എത്രമാത്രം നമുക്ക് പറയാൻ പറ്റില്ല, ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലും എങ്ങനെയാന്നുള്ളത്. ചിലപ്പോൾ രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കിടക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിന്ന നിപ്പിൽ തന്നെ ദേവയാനിയുടെ നില അങ്ങോട്ട് മോശമായിപ്പോയി. പെട്ടെന്ന് ഡോക്ടർ പരിശോധന സ്കാനിങ്ങും എല്ലാം നടത്തുകയാണ്. അപ്പോഴാണ് ഡോക്ടർ ആ കാര്യം മനസ്സിലാക്കുന്നത്, ദേവയാനിയുടെ ലിവറിന് കംപ്ലൈന്റ് പറ്റിയിരിക്കുന്നു. ഇനിയിപ്പം എന്ത് ചെയ്യണം? കാരണം ലിവർ ഇനിയിപ്പം പകുത്തു കൊടുക്കണം. പകുത്തു കൊടുക്കണേ അതിന് പറ്റിയ ആള് തന്നെ വേണം ലിവർ കൊടുക്കാനായിട്ട്. അങ്ങനെ ഒരാൾ വേണം, എങ്കിൽ മാത്രമേ ഇനി ജീവൻ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഇത് ആദർശിന്റെ അച്ഛൻ ജയനോടാണ് ഡോക്ടർ ആദ്യം വന്ന് പറയണേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ജയൻ ആകെപ്പാടെ തകർന്നുപോയി. എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം വീട്ടിൽ അയ്യപ്പൻ പാട്ടും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. പിന്നീട് ആദർശിനെ വിളിക്കുകയാണ്. ആദർശിനെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ നയനെ ആദർശം കൂടെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ജലജയും അവരൊക്കെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയി. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ജയൻ ആ കാര്യങ്ങളൊക്കെ ആദർശിനോട് പറയണം, അമ്മയുടെ കണ്ടീഷൻ കുറച്ച് മോശമാണ്, ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ലിവർ മാറ്റി വെക്കണമെന്ന്, കാരണം ലിവറിന് കംപ്ലൈന്റ് ആയിട്ടുണ്ട്, ഇനിയിപ്പം ആരെങ്കിലും കരൾ കൊടുത്താൽ മാത്രമേ ദേവയാനിയുടെ ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ. ഇത് കേട്ടതും ആദർശ് ആകെപ്പാടെ തളർന്നുപോയി. എന്ത് ചെയ്യാനാ? കാരണം അത് പകുത്ത് നൽകാൻ ആരെങ്കിലും തയ്യാറാണ്. ഒന്നാമത്തെ കാര്യം AB നെഗറ്റീവാണ് ബ്ലഡ് ഗ്രൂപ്പ്, അത് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അതേ ഗ്രൂപ്പുള്ളവർക്കൊക്കെ അത് കൊടുക്കാനും പറ്റുള്ളൂ. അങ്ങനെ വല്ലാത്തൊരു സിറ്റുവേഷനിലായി പോയി ആദർശ്. പിന്നീട് ജയനോട് പറഞ്ഞു, അച്ഛാ എത്ര വേണമെങ്കിലും പൈസ മുടക്കാം, ആരെങ്കിലും വരുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മാക്സിമം അന്വേഷിക്കാന്ന് പറയണം. പക്ഷെ അങ്ങനെ കരൾ പകുത്ത് നൽകാനൊക്കെ ആരും എത്ര പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ തയ്യാറാവത്തില്ല. ഒന്നെങ്കിൽ സ്വന്തക്കാരായാലും ആയിരിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം. പക്ഷെ ദേവാനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നീട് നയന ഈ കാര്യങ്ങൾ അറിയുവാണ്. എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേ നയന പറഞ്ഞു, ഇതിന് ആദർശേട്ടൻ വിഷമിക്കണം എന്തിനാ, ഞാൻ കൊടുക്കാൻ തയ്യാറാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, നീ എന്താ നയനെ പറയണേ, നിനക്കെന്താ ഒട്ടും ബോധമില്ലെന്ന് ചോദിക്കാ. അതിനെന്താ ആദർശേട്ട കുഴപ്പം, കരൾ പകുത്ത് നൽകിയെന്ന് ഓർത്തോണ്ട് എനിക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ. ഇത് കേട്ടോ ആദർശിന്റെ അച്ഛമ്മ ജയം പറഞ്ഞു, വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല അച്ഛാ, ഇനി വേറെ എടുത്ത് അന്വേഷിക്കണ്ടെന്ന് പറയണം. ആ സമയത്താണ് അങ്ങോട്ടേക്ക് നന്ദുവും പിന്നെ ഖനയും കൂടെ വരുന്നത്. അവര് ഹോസ്പിറ്റലിലേക്ക് കാണാനായിട്ട് വന്നായിരുന്നു. അങ്ങനെ കാണാൻ വന്ന് കഴിഞ്ഞപ്പോഴാണ് അവർ ഈ കഥ കാര്യങ്ങളൊക്കെ അറിയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദു ചേച്ചി എന്ത് വിചാരിച്ചോണ്ടാ ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ, ചേച്ചിക്ക് എന്റെ ഇത് അറിയത്തില്ല എന്നൊക്കെ ചോദിക്കുക. എനിക്കൊരു കുഴപ്പമില്ല. കനയെ സമ്മതിക്കില്ലായിരുന്നു. കനയ്ക്ക് വല്ലാത്ത ടെൻഷനാ. കാരണം കരള് പാത്താണെങ്കിൽ ഇനിയിപ്പൊ തന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു മനസ്സ് നിറയും. പിന്നീട് നയന പറഞ്ഞു, അമ്മേ ഇന്നത്തെ കാലത്ത് അമ്മ പത്രത്തിനും ടിവിക്കകത്തൊക്കെ കാണുന്നല്ലേ കേൾക്കുന്നല്ലേ കരള് പകത്ത് നൽകുന്ന കാര്യം ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് അമ്മ പേടിക്കൊന്നും വേണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. പക്ഷേങ്കിൽ ആദർശിന് ഒട്ടും സമ്മതമില്ലായിരുന്നു. പിന്നീട് ഈ കാര്യങ്ങൾ നയന തന്നെ ഡോക്ടറെ അടുത്തേക്ക് പറയാനായിട്ട് ചെല്ലുക. ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ ഞാൻ എന്തായാലും എൻ്റെ കരൾ അമ്മയ്ക്ക് പകുത്ത് നൽകാന്ന് പറയാ. ഇത് കേട്ടോ ഡോക്ടർ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ നയനയുടെ ആരോഗ്യസ്ഥിതി ഇച്ചിരി മോശമാണ്, അതുകൊണ്ട് അത് ഇച്ചിരി പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമല്ല. ഇപ്പൊ തന്നെ ബ്ലഡ് എടുത്തപ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിരുന്നു. ഇനി ഇപ്പൊ ഇതും കൂടെ ചെയ്തിട്ട് വെറുതെ ഇതേ ജീവിതം എന്തിനാ തകർക്കണേ? ഒരു പക്ഷെ എന്തേലും ഒരു പക്ഷെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ല ഡോക്ടറെ, എനിക്കൊന്നും സംഭവിക്കില്ല. ദേ എനിക്ക് എൻ്റെ അമ്മയുടെ ജീവനാണ് വലുത്, എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. ആദർശേന്റെ മനസ്സിനും അനന്തപുരിയിലെ ആർക്കും മനസ്സിന് അവർക്കും ഒരു വേദന ഉണ്ടാവില്ല. കാരണം അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അതൊരു തീരാ വേദനയായിരിക്കും. ഒരു പക്ഷെ ഞാൻ ആ കാരണക്കാരെന്ന് മുദ്രകുത്തി അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാകാനായിട്ട്. ഞാൻ ഒരിക്കലും ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിൽ ഞാൻ കുറ്റം ആരോപിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അതിനേക്കാൾ ഉപരി എൻ്റെ മനസ്സിലൊരു ആഗ്രഹം എൻ്റെ അമ്മേനെ ജീവൻ രക്ഷിക്കാനാണ്. ഇത് കേട്ടപ്പം ഡോക്ടർക്ക് ഒരു അത്ഭുതം തോന്നിപ്പോയി. കാരണം ഇത്രയേറെ ദ്രോഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഡോക്ടർ, പക്ഷെ അറിയില്ല. എന്നിട്ട് പോലും അവളാണ്ടെ കരള് പാത്ത് നൽകാൻ തയ്യാറായിട്ട് വന്നിരിക്കുന്നു. ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പുറത്തിരിക്കുക, ഞാൻ ആദർശനോടൊക്കെ സംസാരിക്കട്ടെ എന്ന് പറയണം. പിന്നെ ഇത് ആദർശനും ജയനെയും കൂടെ അങ്ങോട്ട് വിളിക്കുകയാണ്. വിളിച്ചിട്ട് ഡോക്ടർ ഈ കാര്യത്തെക്കൂടെ കുറിച്ച് പറഞ്ഞപ്പം ജയൻ പറഞ്ഞു, വേണ്ട ഡോക്ടറെ, അവൾ അങ്ങനെയൊക്കെ പറയും, നയനമോളുടെ നല്ല മനസ്സുകൊണ്ടാ പറയണേ, പക്ഷെ അത് ശരിയാത്തില്ലെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ദേവയാനിയുടെ ജീവൻ അപകടത്തില. ഇപ്പൊ നയനെ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞപ്പോ അത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. ഇനിയിപ്പോ ജീവൻ രക്ഷിക്കാൻ വേറെ മാർഗമില്ല, അറിയാലോ, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറയാ. പിന്നീട് ആദർശനൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. ഇനിയിപ്പം അവള് സഹായിച്ചില്ലെങ്കിൽ അമ്മയുടെ ജീവൻ രക്ഷിക്കാനും പറ്റില്ല, അമ്മയോട് ഈ കാര്യങ്ങളും പറയാനും പറ്റില്ല. അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ പ്രതികരണം എന്തായിരിക്കും? ഒരു പക്ഷേങ്കിൽ അമ്മ നയനെ ഉൾക്കൊള്ളുവോ, അതോ ഇനിയിപ്പം അവളുടെ കരള് തനിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞ് തട്ടിക്കളയോ എന്നൊന്നും പറയാനും കൂടെ പറ്റില്ല. അതുകൊണ്ട് ആദർശം തൽക്കാലത്തേക്ക് ഇതാരോടും പറയണ്ട ഡോക്ടർ എന്ന് പറയാണ്. അങ്ങനെ നയനെക്കുറിച്ച് ചെക്കപ്പുകളും കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ ഇതിനു മുമ്പ്. അങ്ങനെ കുറെ ചെക്കപ്പിനും കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തുവാണ്. അങ്ങനെ ചെക്കപ്പെല്ലാം നടത്തി എല്ലാം ഓക്കെ. ഈ സമയം കനയ്ക്ക് വല്ലാത്ത വിഷമം. കനവ മാക്സിമം നയനെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്, വേണ്ട മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ എങ്കിൽ അതൊന്നും കേൾക്കാനായിട്ട് നയനെ കൂട്ടാക്കിയിരുന്നില്ല. ആ സമയത്ത് ജലജയും ദേവേനും കൂടെ വീട്ടിലേക്ക് വന്നിട്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും അതെ ഏടത്തൊരു കണ്ടീഷൻ കണ്ട് ഞങ്ങൾക്ക് തന്നെ സങ്കടം വന്നുപോയി. അതുപോലത്തെ ഒരു അവസ്ഥ എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ആ നയന. എന്നിട്ട് അവള് നല്ല സുഖസുന്ദരമായിട്ട് ഇതേ ഇരോടെ കിടന്ന് വിലസുന്നു. അധികം വൈകാതെ തന്നെ അവൾക്ക് അതിന്റെ ശിക്ഷ കിട്ടും എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, കാര്യം അറിയാതെ പറയരുത് നീ ജലജേ, നയനമോൾ ഒരിക്കലും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല എന്ന് ഉറപ്പുണ്ട്. എന്തായാലും ദേവേനെ ഇങ്ങോട്ട് വരട്ടെ, വന്നിട്ട് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. പോലീസിനെ ഇവിടെ കയറ്റാൻ പറ്റാത്തതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാതെന്നൊക്കെ മുത്തശ്ശനും പറയാണ്. അത് കേട്ടപ്പം ജലജയുടെ മനസ്സിലൊരു ഇതുണ്ടായിക്കോ, ഒരു പക്ഷേങ്കിൽ കള്ളത്തരം അനാമികയുടെയൊക്കെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തങ്ങളും പെട്ടുപോകും. ആ ഒരു ചിന്ത അവരുടെ മനസ്സിലും ഉണ്ടാകുന്നുണ്ട്. പിന്നീടാണ് ജയൻ പുറത്തേക്ക് വന്നിട്ട് ആദർശിനോട് പറഞ്ഞു, ആദർശേ ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഇതിപ്പോ അച്ഛനോടും അമ്മയോടും പറയണ്ട, അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവെന്ന് അറിയത്തില്ല എന്ന് പറയാണ്. അത് ശരിയാ, ഒരു പക്ഷെ എല്ലാം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അവരെ അകത്തേക്ക് ഏറ്റുവാണ്, നയനെ അകത്തേക്ക് ഏറ്റുവാണ് സർജറിക്ക് വേണ്ടി കരൾ പകർത്തെടുക്കാൻ വേണ്ടി. ഈ സമയം ദേവയാനി ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അകത്തേക്ക് കയറ്റുന്ന സമയത്ത് നയനയുടെ കയ്യിലേക്ക് ആദർശം ഇങ്ങനെ പിടിക്കുവാണ്. നയന പറഞ്ഞു, ആദർശേട്ടൻ എന്തിനാ പേടിക്കണേ? ആദർശൻ രണ്ട് കണ്ണും നിറഞ്ഞൊഴുകുക, ആദർശന് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നീട് ആദർശനോട്, ആദർശേട്ടൻ പേടിക്കണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല, അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോകുന്നേ. ആ സമയത്ത് ആദർശനൊക്കെ ഒന്ന് കരയുന്ന കണ്ടപ്പം ജയൻ വന്ന് ആശ്വസിപ്പിച്ചു. ജയനും എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് ജയൻ പറഞ്ഞു, കണ്ടില്ലേ ഇതൊക്കെയാ ദൈവത്തിന്റെ ഇതെന്ന് പറഞ്ഞാല്, ഇത്രയും കാലം മരുമോളായിട്ട് പോലും അംഗീകരിച്ചിട്ടല്ല അവള്, ഒരു വേലക്കാരിയായിട്ട് ചവിട്ടി താഴ്ത്തുമായിരുന്നു. എന്നിട്ട് കണ്ടോ അവസാനം അവളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് നയനമോള് തന്നെ വേണ്ടി വന്നു. ഇത് ഇനിയെങ്കിലും ദേവയാനി അവളുടെ നല്ല മനസ്സ് തിരിച്ചറിഞ്ഞാൽ മതിയായിരിക്കും. ഒരു പക്ഷെ ആരും ചെയ്യുന്ന കാര്യമല്ല ഇത്. അനാമിയോട് ഇച്ചിരി ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞിട്ട് പോലും അനാമിക പുറംതിരിഞ്ഞു പോയവളാണ്. ആ അനാമികനെയാണ് സ്വന്തം മകളായിട്ട് ദേവേനെ അംഗീകരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ സ്വന്തം കരൾ പകുത്ത് കൊടുക്കാൻ തയ്യാറായ മരുമകളെ ഇനിയെങ്കിലും ദേവേനെ അംഗീകരിച്ചില്ലെങ്കിൽ ദേവേനിക്കൊരു ജീവിതം ഉണ്ടാകത്തില്ലെന്ന് പറയണം. ചിലപ്പോൾ ആദർശ് പറഞ്ഞു, ശരിയാച്ചാ, ഞാനും നയനെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. കാരണം അവള് വീട്ടിലേക്ക് വന്ന സമയത്ത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഞാൻ അവളുടെ മഹത്വം തിരിച്ചറിയുന്നത്. താൻ സ്നേഹിക്കുന്ന തൻ്റെ കുടുംബത്തിനും തൻ്റെ അമ്മയ്ക്കും വേണ്ടി ഇത്രയും ദ്രോഹിച്ച തൻ്റെ അമ്മയ്ക്കും വേണ്ടി ഇപ്പോഴും അമ്മ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പോലും ആ മനസ്സിൽ ആ വെറുപ്പൊന്നും വെക്കാതെ അവൾ ഇതിന് തയ്യാറായത് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറ. ഒരു പക്ഷേങ്കിൽ അയ്യപ്പസ്വാമി ആയിരിക്കും ഇങ്ങനെ ഒരു ഇതൊക്കെ വെച്ച്, ഇത് ചിലപ്പോൾ ഒരു പക്ഷേ ഇതും കൊണ്ടെല്ലാം ശരിയാകുമായിരിക്കും. നയനെ അമ്മയും തമ്മിൽ ഉള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇതോടുകൂടി മാറുമായിരിക്കും എന്ന് പറയാം. ജയൻ പറഞ്ഞു, മാറിയാൽ മതിയായിരുന്നു, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടായാൽ മതിയായിരുന്നു. ഇനിയെങ്കിലും അവള് മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല ആദർശേ. പണ്ടത്തെ പോലെ അല്ല നയനെ, ഇനി നമുക്ക് ഒരിക്കലും വേദനിപ്പിക്കാൻ പോലും പറ്റില്ല. ഒരു വാക്കുകൊണ്ട് പോലും അവളെ കുറ്റപ്പെടുത്താനോ വേദനിപ്പിക്കാനോ പറ്റില്ല. ആരും ചെയ്യാത്തൊരു കാര്യമാണ് അവള് ചെയ്യാനായിട്ട് പോണേന്ന് പറയാണ്. അങ്ങനെ നയനയുടെ സർജറിക്ക് വേണ്ടി കയറ്റി. ഈ സമയത്തെല്ലാം കനയ്ക്കും നന്ദുവിനെല്ലാം വല്ലാത്ത സങ്കടമായിരുന്നു. അങ്ങനെ സർജറി നടക്കുന്ന സമയത്ത് പുറത്ത് വല്ലാത്ത ടെൻഷൻ ഇരിക്കുക. അപ്പോഴേക്കും അനി ഈ കാര്യങ്ങൾ അറിഞ്ഞ് അങ്ങോട്ട് വരുവാണ്. അനിക്കും വല്ലാത്ത വിഷമമാ, എന്ത് ചെയ്യാനാ. പിന്നീട് അനി കനകേനെ നന്ദുവിനൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സാരമില്ല, നയനടുത്ത് ഇങ്ങനെ കാര്യം ചെയ്യാൻ തയ്യാറായി. പക്ഷേങ്കിൽ നയനടുത്തേക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല, നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നുമല്ലെങ്കിലും നയനടുത്തേക്ക് ദൈവവിശ്വാസമുള്ള ആളാ, നയനടുത്തെ കൈവിടില്ല. അതുപോലെ തന്നെ വല്യമ്മയുടെ ജീവനും തിരികെ കിട്ടുമെന്നൊരു പ്രാർത്ഥന. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സർജറിയുടെ സമയത്തും ആദർശം വല്ലാത്ത ടെൻഷനായിരുന്നു. അങ്ങനെ സർജറിയൊക്കെ നടന്നു. സർജറി നടക്കുന്ന സമയത്ത് എല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. സർജറി കഴിഞ്ഞ് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സർജറിയൊക്കെ നടന്നു, സക്സസ് ആയിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശിനൊക്കെ സമാധാനമായത്. പിന്നീട് ഡോക്ടർ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആദർശിൻ്റെ അടുത്ത് ചെന്നിട്ട് കന ചോദിച്ചു, അല്ല മോളെ, അല്ല മോനെ, ഞങ്ങൾക്ക് നയനമോളെ ഇനി എപ്പം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും? ഇനി എന്താണ് സർജറി കഴിഞ്ഞില്ലേ, ഇനി പെട്ടെന്നൊന്നും അങ്ങോട്ട് വീട്ടിലേക്ക് വിടുന്നില്ല, ഞങ്ങൾ അവളെ കൊണ്ടുപോയിക്കോളാന്ന് പറയാണ്. ഇത് കേട്ട ആദർശ് പറഞ്ഞു, അമ്മ എന്താ പറയണെന്ന് ചോദിക്കും. പിന്നല്ലാതെ അവൾക്ക് ഇനി എന്തായാലും റെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ വേണം, അങ്ങോട്ട് വിടാൻ പറ്റില്ല. അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ ഇനി അവൾ പണ്ടത്തെ പോലെ കഠിനമായ ജോലികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവളുടെ നില വളരെ ഗുരുതരമാവെന്ന് പറയണം. അത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, നോക്കട്ടെ, എന്തായാലും അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞെന്ന് പറയണം. നന്ദുവിനും വല്ലാത്ത വിഷമമായിരുന്നു ഇതൊക്കെ ഓർത്തിട്ട്. ഇങ്ങനെ വീണ്ടും നയന ദേവയാനിയെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിക്കുകയാണ്. ഇനിയെങ്കിലും ദേവയാനി മനസ്സിലാക്കണം, നയന കാരണമാണ് തന്റെ ജീവൻ രക്ഷപ്പെട്ടെന്ന്. ഇനി അത് മനസ്സിലാക്കിയില്ലെങ്കിൽ അത് ദേവയാനിയുടെ ഏറ്റവും വലിയ ദുരിതമായിരിക്കും. ഒരു പക്ഷേ ഇതോട് കൂടിയിട്ട് സത്യങ്ങളൊക്കെ അറിയും. കരള് ഭാഗത്ത് അല്ലെങ്കിൽ അവളാണ്, അവൾ കാരണോ തന്റെ ജീവൻ നിലനിർത്തിയത്. അങ്ങനെ അവർ രണ്ടും വീടും ഒന്നാകുമായിരിക്കും. ആ ഒരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. പിന്നെ വരുന്ന ഓരോ ദിവസങ്ങളും നല്ല നല്ല വിശേഷങ്ങളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കുറച്ച് സങ്കടമായ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും ഇതും കൊണ്ടെങ്കിലും ദേവയാനി തൻ്റെ മരുമോളെന്ന് പറയാൻ പറ്റില്ല, സ്വന്തം മകള് പോലും ചെയ്യാനായിട്ട് ഇപ്പം മടിക്കുന്നൊരു കാര്യമാണിത്. എന്നിട്ട് പോലും മരുമകളായിട്ട് നയന ഇത്രയും ദ്രോഹിച്ചിട്ട് പോലും അവളിത് കാര്യം ചെയ്യാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ ദേവയാനി ഇനിയെങ്കിലും നയനെ അംഗീകരിക്കണം. എങ്കിൽ മാത്രമേ ഇനിയിപ്പം ദേവയാനിക്കൊരു ജീവിതം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ദൈവം പോലും അവളോട് പൊറുക്കില്ല. കാരണം അവൾ ചെയ്ത ക്രൂരതയ്ക്കുള്ള ശിക്ഷയാണ് അവൾക്ക് ദൈവം തമ്പുരാൻ കൊടുത്ത്. ഇത്രയും കാലം നയനെ പുറംകാലം കൊണ്ട് തട്ടിയെറിഞ്ഞു. ആ നയന തന്നെ വേണ്ടി വന്നു ജീവിതത്തിലേക്ക് കൈ പിടിച്ച് കൊണ്ടുവരാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.